താൻ എന്നേക്കുമായി ബംഗ്ലാദേശ് ഉപേക്ഷിച്ചു പോയതല്ല എന്നും ഉചിതമായ സമയം വരുമ്പോൾ തിരികെ വരുമെന്നും വീണ്ടും മുഹമ്മദ് യൂനസിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്ത്. ഈശ്വരൻ തനിക്ക് ആയുസ് നീട്ടി നൽകിയതിന് ഒരു കാരണമുണ്ടെന്നും അവാമി ലീഗ് അംഗങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ഒരു ദിവസം വരുമെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അവാമി ലീഗ് നേതാക്കളുമായി നടത്തിയ ഒരു മീറ്റിംഗിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് അഭിസംബോധന ചെയ്യവേ അവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഹസീനയുടെ പ്രസംഗം ഉടനീളവും ഉണ്ടായിരുന്നത്. ഹസീനയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഒരിക്കലും ജനങ്ങളെ സ്നേഹിക്കാത്ത ഒരാളെന്നവർ യൂനസിനെ വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രസംഗം തുടങ്ങുന്നതും. അയാൾ ഉയർന്ന പലിശയ്ക്ക് ചെറിയ തുകകൾ വായ്പ എടുത്തുകൊണ്ട് ആ പണം ഉപയോഗിച്ചുകൊണ്ട് വിദേശത്ത് ആഡംബര ജീവിതം നയിക്കുകയാണ്. അയാളുടെ കാപട്യം അന്ന് ഞങ്ങൾ തിരിച്ചറിയാത്തതിനാൽ തന്നെ ഞങ്ങൾ അയാളെ കണക്കറ്റ് സഹായിക്കുകയും ചെയ്തു. പക്ഷെ ജനങ്ങൾക്ക് അതുകൊണ്ട് യാതൊരുവിധ നേട്ടവും ഉണ്ടായില്ല. സ്വന്തം നേട്ടത്തിനായി അയാൾ നന്നായി പ്രവർത്തിച്ചുവെന്നും പിന്നെ അയാൾക്ക് അധികാരത്തോട് ഭ്രമമായിരുന്നു. ആ അധികാര മോഹമാണ് ബംഗ്ലാദേശിനെ എരിയിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഷെയ്ഖ് ഹസീന വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വികസനത്തിന്റെ മാതൃകയായി എല്ലാവരും കണ്ടിരുന്ന ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു ഭീകര രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് എന്നും അവർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അവാമി ലീഗ് പ്രവർത്തകർ, പോലീസ് സേനാംഗങ്ങൾ, അഭിഭാഷകർ, മാധ്യമ പ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയവർ തങ്ങളെ അനുകൂലിക്കുന്നവരെ എല്ലാം തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണങ്ങൾ നടത്തുന്നതായും അവർ കൊല്ലപ്പെടുന്നതായും ഷെയ്ഖ് ഹസീന വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ബലാത്സംഗം, കൊലപാതകം, കൊള്ളവെപ്പ് ഇവയെല്ലാം തന്നെ രാജ്യത്ത് നടക്കുന്നതായും എന്നാൽ ഇവയൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്ത് നടന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട അവാമി ലീഗ് പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുമായി സംവദിക്കുന്നതിനിടയിൽ തന്റെ മാതാപിതാക്കളും സമാനമായ ആക്രമണങ്ങളിലാണ് കൊല്ലപ്പെട്ടതെന്നും ഈശ്വര കൃപയാൽ താൻ രാജ്യത്ത് ഉടനെ മടങ്ങിയെത്തുമെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും എല്ലാവരെയും ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു. എന്നിട്ട് അവർ ഞങ്ങളെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിച്ചില്ല എന്നും സ്വത്തം നഷ്ടപ്പെട്ടതിന്റെ വേദന എനിക്കറിയാമെന്നും അള്ളാഹു എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ഒരുപക്ഷെ അവർ എന്നിലൂടെ എന്തെങ്കിലും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാകുമെന്നും ഷെയ്ഖ് ഹസീന ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും ഇതാണ് എന്റെ പ്രതിജ്ഞയെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ബംഗ്ലാദേശിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷിയായ അവാമി ലീഗിന്റെ അധ്യക്ഷ കൂടിയായ ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിലാണുള്ളത്. സാമൂഹിക മാധ്യമത്തിലൂടെ കുടുംബാംഗങ്ങളുമായും പാർട്ടി പ്രവർത്തകരുമായും സംവദിക്കുകയായിരുന്നു അവർ. ഭരണകൂടത്തിനെതിരെ രാജ്യവ്യാപകമായുണ്ടായ പ്രതിഷേധത്തെ തുടർന്നുകൊണ്ടായിരുന്നു അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്നാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് അഭയം തേടി വന്നതും. News desk Karma News.